Zaira's world എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ അമ്മ പറഞ്ഞു തരും.
അതെ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ആ.
നമ്മൾ കുറച്ച് നാളായി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? അപ്പുക്കുഞ്ഞിൻ്റെ കൈ മുറിഞ്ഞു.
മുറിഞ്ഞു.
കാണിച്ചേ, കണ്ട, അപ്പുക്കുഞ്ഞിൻ്റെ ഒരു വിരൽ ശരിക്കും മുറിവ് പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് മുറിഞ്ഞത്. അപ്പോൾ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി ഒന്നിടവിട്ട് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ. അപ്പോൾ ഇന്ന് സ്കൂളിൽ പോവുകയാണ്. ഇന്നലെ സ്കൂളിൽ പോയില്ല, ഇന്നലെ നമ്മൾ ഡ്രസ്സ് ചെയ്യാൻ പോയേക്കുമായിരുന്നു കൈ അല്ലേ. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് അപ്പുക്കുഞ്ഞിൻ്റെ കൈ മുറിഞ്ഞത്? അപ്പുക്കുഞ്ഞിന് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, ശാസ്ത്രോത്സവം. മാത്സ് സ്റ്റിൽ മോഡലാണ് അവന് കിട്ടിയിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അതിനാണ് അവന് എ ഗ്രേഡ് കിട്ടിയത്. ഈ പ്രാവശ്യം അതിന് പ്രിപ്പയർ ചെയ്യുമായിരുന്നു വീട്ടിൽ. ശനിയാഴ്ച സോളാർ ലൈറ്റ് ഉണ്ടാക്കാനായിട്ട് അവൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നപ്പം കട്ടർ ബ്ലേഡ് അറിയാതങ്ങ് കൈ ശരിക്കും മുറിഞ്ഞു. അപ്പം ഇതാണ് അപ്പുക്കുഞ്ഞ് ഈ പ്രാവശ്യം ഉണ്ടാക്കിയത് കണ്ടോ. ഇത് കംപ്ലീറ്റ് ചെയ്തില്ല, ഇതൊക്കെ സെറ്റ് ചെയ്യാനുണ്ട് കുറേ. പക്ഷേ ഇത് ഇത്രയൊക്കെ ഉണ്ടാക്കി വെച്ചായിരുന്നു. ഇന്നാണ് കോമ്പറ്റീഷൻ. അപ്പുക്കുഞ്ഞിന് പോകാൻ പറ്റിയില്ല. അപ്പുക്കുഞ്ഞിന് ഭയങ്കര സങ്കടമുണ്ടല്ലേ.
ഗൈസ്,
സാരമില്ല, പക്ഷെ നമുക്ക് അടുത്ത പ്രാവശ്യം അത് ഇതിലും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. മെട്രോ സിറ്റിയും ഒക്കെ ആയിരുന്നു അപ്പുക്കുഞ്ഞിൻ്റെ പ്ലാൻ. പക്ഷേ ഇപ്പോൾ ഒന്നും നടന്നില്ല. സാരമില്ല, കൈ മുറിഞ്ഞിട്ടല്ലേ അല്ലേ. സാരമില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് മേടിക്കാം. അപ്പോൾ
പക്ഷേ ഒരു കാര്യമുണ്ട് ഗൈസ്, അപ്പൊ കഴിയുമ്പോൾ ഏറ്റവും കരഞ്ഞ ആരാന്നറിയോ? അമ്മ അല്ലേ?
അതെ, എനിക്ക് സങ്കടം വെച്ച് ഒത്തിരി ബ്ലഡ് പോയി, ഒത്തിരി ബ്ലഡ് പോയി. കൈയുടെ ഈ വിരലിൻ്റെ അകം അങ്ങ് ഉള്ളിലേക്ക് കയറി കാണുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ പേടിച്ചു പോയി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടമായിപ്പോയി. അപ്പുക്കുഞ്ഞും കരഞ്ഞു, അപ്പുക്കുഞ്ഞും ഒരുപാട് കരഞ്ഞു. അവിടെ പോയി ഡ്രസ്സ് ചെയ്യാൻ നേരം ഡോക്ടർ നോക്കാൻ നേരമൊക്കെ കരഞ്ഞു. സ്റ്റിച്ച് ഇടേണ്ടത്ര ഉണ്ട് മുറിവ് കാര്യം, പക്ഷേ ഡോക്ടർ തന്നെ അത് മുറുക്കി കെട്ടി നല്ല ടൈറ്റ് ചെയ്ത് വെച്ചു. അതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ല അല്ലേ, സാരമില്ല.
ബ്ലഡ്. ആ, പക്ഷേ
പക്ഷെ ആൻറ്റിബയോട്ടിക് ഉണ്ടായിരുന്നു, 3 ദിവസം ആൻറ്റിബയോട്ടിക് ഉണ്ടായിരുന്നു. ആൻറ്റിബയോട്ടിക് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് സ്കൂളിൽ പോവാണ്. ഇന്ന് അധികം പിള്ളേർ കാണില്ല, കാരണം ഇന്നും ഒത്തിരി കോമ്പറ്റീഷൻസ് നടക്കണോണ്ട് കൂടുതലും കുട്ടികൾ അങ്ങോട്ടൊക്കെ പോവും. പിന്നെ എന്താണ്, ഇതാണ് നല്ല വർക്കല്ലായിരുന്നു അപ്പുക്കുഞ്ഞിൻ്റെ കേട്ടോ.
ആ നല്ലതായിട്ട് ചെയ്ത് വെച്ചോ.
പക്ഷെ അത് സെറ്റ് ചെയ്തില്ല, സെറ്റിങ്സ് ഒക്കെ വരാനുണ്ട്, വണ്ടിയൊക്കെ വരാനുണ്ട് അതിനകത്ത്.
ഓ, നന്നായിട്ട് ചെയ്ത് വെച്ചോ. അപ്പൊ ഗൈസ്,
പിന്നെ എന്താണ്, പിന്നെ സേറക്കുട്ടിക്കൊരു കാര്യം പറയാനുണ്ട്.
അപ്പം ഇന്നലെ ഞാൻ വെജിറ്റബിൾ പ്രിന്റിങ് ചെയ്യാൻ പോയപ്പോ എനിക്ക് എ ഗ്രേഡ് കിട്ടി.
അതെ, സേറക്കുട്ടിക്ക് ഇന്നലെ വെജിറ്റബിൾ പ്രിൻറ്റിങ് ആയിരുന്നു കോമ്പറ്റീഷൻ. സേറക്കുട്ടിക്ക് എ ഗ്രേഡ് ഉണ്ട് വെജിറ്റബിൾ പ്രിൻറ്റിങ്ങിന് അല്ലേ. അപ്പം എല്ലാം ഇപ്പം കുഞ്ഞാറ്റയ്ക്ക് ഭയങ്കര ഹാപ്പി അല്ലേ.
ആ.
കുഞ്ഞാറ്റ എന്താ ചെയ്തതെന്ന് ഞാൻ പറയാം. സേറക്കുട്ടി 10 മണി തൊട്ട് 1 മണി വരെയാണ് കോമ്പറ്റീഷൻ. സേറക്കുട്ടി എന്താ ചെയ്തതെന്നറിയോ? 11:30 ആയപ്പം വെജിറ്റബിൾ പ്രിൻറ്റിങ് ചെയ്ത് തീർത്തേച്ച് കിടന്നുറങ്ങി. ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പം മാർക്കിടാൻ വന്നു. പിന്നെ ഞാൻ കുറേ നേരം റിസൾട്ട് സൈറ്റിൽ വന്നപ്പം 6 മണിയായി. അപ്പം ഞാൻ നോക്കി, ഞാൻ ഓർത്തൊന്നും കിട്ടൂലായിരിക്കും കേട്ടോ.
ദോശ.
പക്ഷെ സേറക്കുട്ടിക്ക് എ ഗ്രേഡ് ഉണ്ട്.
എ ഗ്രേഡ് കിട്ടി.
അതെ, അപ്പോൾ സേറക്കുട്ടിക്ക് ഇന്ന് പഠിത്തമില്ല. എന്താണ് കാരണം? ഇന്നും കോമ്പറ്റീഷനുണ്ട്.
ക്ലീനിങ്.
ടീച്ചേഴ്സ് എല്ലാം അവരെ കൊണ്ട് കോമ്പറ്റീഷനൊക്കെ പോവാണ്. അതുകൊണ്ട് സേറക്കുട്ടിക്ക് ഇന്നില്ല. ചേട്ടായിക്ക് പോകണം. ചേട്ടായിയുടെ ഓട്ടോ ഇപ്പോൾ വരും.
അതാണ് ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്നും വിചാരിക്കരുത്. നമ്മൾ ഇനിയും വീഡിയോസ് ഇടും, എല്ലാവരും കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം അല്ലേ? സേറക്കുട്ടിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ചേട്ടയുടെ കൈ മുറിഞ്ഞപ്പം. അയ്യോ, സേറക്കുട്ടി എവിടെ കൊണ്ടുവന്നപ്പം വന്നപ്പം ഫ്രൂട്ട്സ് എടുത്ത് വാരി കൊടുത്തു, ഗുളിക കൊടുത്തു, ഇതൊക്കെ സേറക്കുട്ടിയാണ് ചെയ്തതല്ലേ?
വെള്ളം കൊടുത്തു.
അപ്പം അത്രേ ഉള്ളൂ. നമ്മൾ ഈ ചെറിയൊരു കാര്യം പറയാനാണ് വന്നത്. അപ്പുകുഞ്ഞിന്റെ കൈ മുറിഞ്ഞ കാര്യം എല്ലാവരും പിന്നെ പഴയതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.